നിങ്ങൾക്കില്ലാത്തതും എനിക്കുള്ളതുമായിട്ടുള്ള ഒരാളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. മറ്റാരുമല്ല, എൻ്റെ ഭർത്താവ് സലീം. ഇന്ന് ഡേറ്റ് വരുന്നത് ജനുവരി പതിനാറാം തീയതി ആട്ടോ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ജനുവരി പതിനെട്ടാം തീയതി എന്ന് വെച്ചാൽ മറ്റന്നാൾ ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. പതിനാറ് വർഷമായി എന്നെ വിവാഹം കഴിച്ചിട്ട്. അപ്പോൾ വിവാഹം കഴിച്ചതിൻ്റെ കുറേ കുറേ ഓർമ്മകളും കാര്യങ്ങളൊക്കെയൊക്കെ നിങ്ങളുടെ അടുത്തേക്കൂടി പങ്കുവെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഞാൻ ഒൻപതാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. എന്തുകൊണ്ടാണ് പഠനം നിർത്തിയത് എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഠനം നിർത്തിയൊരു രണ്ട് വർഷത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്നിട്ട് പിന്നെ ആണ് ഇവർ വിവാഹാലോചന നോക്കുന്നത്. അപ്പം ശരിക്കും എന്നെ കാണാൻ മൂന്ന് പയ്യന്മാർ നിലവിൽ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ ഒരൊറ്റ ആൾ മാത്രമേ വന്നിട്ടുള്ളേ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ പെണ്ണ് കാണാൻ വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ സഹോദരിയുണ്ട്. ഞാനിപ്പം താമസിക്കുന്നിടത്തു നിന്ന് ഒരു എട്ട് കിലോമീറ്റർ അപ്പുറം ഉള്ളിയേരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ ഒരു കസിൻ്റെ ഫ്രണ്ടായിട്ട് വരും. അപ്പോൾ ആദ്യം അയാളാണ് എന്നെ വിവാഹം അല്ല പെണ്ണ് കാണാൻ വന്നത്. അപ്പോൾ അവരവിടെ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ വന്നു. അപ്പോൾ അവർക്ക് ഒമ്പതാം ക്ലാസ് വെച്ച് പഠനം നിർത്തി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ താല്പര്യമല്ല, അവർക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്കാണ് വിവാഹ ആലോചനയായിട്ട് വന്നത്. അത് എൻ്റെ മൂത്ത അളിയൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ അവൻ വന്നു, പെണ്ണ് കാണൽ ഒക്കെ കഴിഞ്ഞു, എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് അന്വേഷണത്തിനായിട്ട് എൻ്റെ അളിയന് പോയി. എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് പോയപ്പം വലിയ നമ്മുടെ സിനിമയിലൊക്കെ കാണും പോലെ കൊട്ടാരം പോലത്തെ വീട്, വലിയ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും പറയുമായിരുന്നു, നമ്മളെക്കാട്ടിലും കുറച്ച് താന്ന വീട്ടിലേക്കാണ് നമ്മൾ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്നതെങ്കിൽ അവർക്കവിടെ കയറി ചെല്ലുന്ന സമയത്തൊരു വിലയുണ്ടാവും എന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു കാരണവശാൽ അവർ അതും വേണ്ടാന്ന് വെച്ചു. അങ്ങനെ മൂന്നാമത് എന്നെ എൻ്റെ ഇക്കാക്ക, നിങ്ങൾക്കില്ലാത്ത എനിക്കുള്ള എൻ്റെ സലീം എന്നെ പെണ്ണ് കാണാൻ വരിക. സലീം എന്നെ പെണ്ണ് കാണാൻ വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ പിന്നെ ഉമ്മയുടെ തറവാട്ടിലേക്കാണ് പെണ്ണ് കാണാൻ വരുന്നത്. ഡേറ്റ് വരെ എനിക്ക് ഓർമ്മയുണ്ട്, നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. അന്ന് വെച്ചാൽ അന്ന് അവിടെ വീടിൻ്റെ തൊട്ടടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിന് പോയതാണ് ഞാൻ. അപ്പോൾ ഇവർ കല്യാണ വീട്ടിൽ വന്നിട്ട് കണ്ടിട്ട് പോകാമെന്നാണ് ഇവർ പ്ലാൻ ചെയ്തത്. പിന്നീട് അത് മാറ്റിയിട്ട് തറവാട്ടിലേക്ക് തന്നെ വന്നിട്ട് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കാക്കയും ഇക്കാക്കൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബൈജു എന്ന് പറഞ്ഞിട്ട്, ബൈജു ഏട്ടനും ഇക്കാക്കയുടെയും പെണ്ണ് കാണാനായിട്ട് വന്നു. അപ്പം ഞാൻ നമ്മുടെ സിനിമയിലൊക്കെ ഉള്ളത് ഓണം ട്രേല് ജ്യൂസുമായിട്ട്, ചായ ആയിട്ടല്ല കേട്ടോ ഗൈസ് ഞാൻ വന്നത്, ഞാൻ ജ്യൂസുമായിട്ട് വന്നു കൊടുത്തു. ഞാൻ സത്യം പറയുക ഇത് കൊടുക്കുന്ന സമയത്ത് ഞാൻ മുഖത്ത് നോക്കിയിട്ടില്ല കേട്ടോ, ഭയങ്കര ഷെയിമായിരുന്നു, ആ ഒരു പ്രായമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളോട് സംസാരിക്കണ്ടേന്ന് ചോദിച്ചു. ഞങ്ങളെ രണ്ടാളെയും ഒരാത്തിട്ട പോലെ അങ്ങ് വാതിലടിച്ചാഞ്ഞു. എനിക്കാണെ കയ്യും കാലും വിറയ്ക്കുക, എന്താ ചോദിക്കണ്ടേ പറയണ്ടേന്നൊന്നും അറിയില്ല. അപ്പോൾ പേരെന്താന്ന് ചോദിച്ചു. അങ്ങനെ വീടെങ്ങോട്ടാണെന്ന് ചോദിച്ചു. ആ വീടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ച് നേരം പിന്നെയും ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചു. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കാക്ക എന്നോട് പേര് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പേര് ചോദിച്ചു ഒക്കെ ഇതാക്കി. അപ്പം ഇക്കാക്കയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ആൾക്ക് മുടി വേണമെന്നുള്ള ഒരു ആളായിരുന്നു പോലും. ഇതൊക്കെ ഞാൻ വിവാഹശേഷമാട്ടോ അറിയുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് മറ്റേ യക്ഷിയുടെ മുടി പോലെ ചന്തിക്കും താഴെ മുടിയുള്ള ഒരാളെ, ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടൊക്കെ ആയിരുന്നു വെള്ളവും കൊണ്ട് പോയത്. അപ്പോൾ ഇവൻ ഈ മുടീൻ്റെ മുകളിൽ ഇവൻ വീണു, ഇവൻ ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞാൻ എന്നോട് ചോദിച്ചു ഇഷ്ടമായെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് കാരണം എനിക്ക് ശരിക്കും ചമ്മലുകൊണ്ടാട്ടോ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും ചോദിച്ചു ഇഷ്ടമായോന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇവിടേക്ക് വരുന്ന വഴിക്ക് ഒരു പുഴയുണ്ട്. ഞാനപ്പോൾ എനിക്കെന്തോ ഒന്നാമത് ഇത്ര ചെറുതിലേ കല്യാണം കഴിക്കാന്നൊക്കെ പറയുന്നത് ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ, ഞാനിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ അല്ല ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറമായിട്ട് കണയങ്കോട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുഴയുണ്ട്, വലിയ പുഴയാണ്. അപ്പം ഞാനിത് ഏട്ടത്തിൻ്റെ കൂടെ കൊയിലാണ്ടിക്ക് വരുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ കല്യാണം നടക്കുക വെച്ചാൽ ഞാൻ ആ പുഴയെ ചാടി ചാവുമെന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് കല്യാണം കഴി ഇപ്പം കഴിക്കണ്ട എന്നുള്ളത് തന്നെയുള്ളൊരു ചിന്താഗതി. അങ്ങനെ പിന്നെ അവർ രാത്രി വിളിച്ച് പറഞ്ഞു കുട്ടീനെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ പയ്യൻ്റെ വീട്ടിലോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അളിയനും എന്നുവെച്ചാൽ അളിയനെന്ന് വെച്ചാൽ മൂത്ത സഹോദരിയുടെ ഭർത്താവും വാപ്പയും പിന്നെ ആരായിരുന്നു അമ്മായിൻ്റെ മോനൂടിയാന്ന് തോന്നുന്നു, ഇവിടേക്ക് കൊയിലാണ്ടിക്ക് വന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്ന്. അപ്പോൾ വന്നപ്പം ഇവിടെ പ്രായമായ ഒരു ഉമ്മയാണുള്ളത്, പ്രായമായ വാപ്പയുണ്ട്, വാപ്പൻ്റെ അനിയനുണ്ട്. ഇവർ മൂന്ന് പേരേ വീട്ടിലുള്ളൂ. പിന്നെ ഇക്കാക്കയാണ് വീട്ടിലുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. ഇവർ എട്ട് മക്കളുണ്ട്, കാക്ക സഹിതം എട്ട് മക്കളുണ്ട്. പക്ഷേ കാക്ക മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും ദൂരെയാണ്. ചിലർ കണ്ണൂരാണ്, ഒരു പെങ്ങൾ തൃശ്ശൂരാണ്, ഒരേട്ടൻ കോഴി മറ്റേ പരപ്പനങ്ങാടിയാണ്. അപ്പോൾ എല്ലാവരും ദൂരെയാണ്, ആരുടെയും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പ്രായമായ അമ്മയും വാപ്പയും ഒക്കെയാണ്. ഒക്കെ ഇവർ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവർക്ക് ഇഷ്ടമായി. പഴയ ഒരു തറവാട് വീട്.
പണ്ടത്തെ വാർപ്പിട്ടൊരു വീടൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് ഇഷ്ടമായി. അപ്പോൾ ഇവരും പോന്നു. അതിനെക്കാട്ടിലുപരി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മൂത്ത അളിയനും കെ എസ് ആർ ടി സിയിലാണ്. അപ്പോൾ K S R T C തന്നെ ഒരു മെക്കാനിക്ക് ചേട്ടൻ ഇവിടെ അടുത്തുണ്ട്. അപ്പം മെക്കാനിക് ചേട്ടനോട് അളിയൻ അന്വേഷിച്ചു സലീം എങ്ങനെയാണെന്ന്. അപ്പം പറഞ്ഞു, വായിൽ വിരലിട്ടാൽ കടിക്കാത്തൊരു സൈസ്, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, ധൈര്യമായിട്ട് നിന്നോളിയെന്നും പറഞ്ഞു. അങ്ങനെ ദേ അങ്ങോട്ടും പോയി കണ്ടു, ഇങ്ങോട്ടും പോയി കണ്ടു. സംഭവം കാക്ക എൻ്റെ വീട് കാണുന്നില്ല കേട്ടോ. കാക്ക തറവാട് വീടാണ് കണ്ടത്, എൻ്റെ വീടും കാര്യങ്ങളൊന്നും കാണുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഡിസംബർ പതിനെട്ടാം തീയതി വിവാഹം ഉറപ്പിക്കലാണ്. ജനുവരി പതിനെട്ടാം തീയതി കല്യാണം. ഒറ്റ മാസമേ ഉള്ളൂ കേട്ടോ. അതെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ആങ്ങളൻ്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഡെലിവറിൻ്റെ മുമ്പായിട്ട് ഈ വിവാഹം നടക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഇവർ പെട്ടെന്ന് ഇതാക്കി. പിന്നെ അങ്ങോട്ട് ഫോണായി, ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോൺ. അന്നൊക്കെ ഈ പറഞ്ഞതുപോലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഫ്രീ കോൾ ഉണ്ടല്ലോ, അതാണ് നേരം വെളുക്കോളും കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കും. എന്നിട്ട് രാവിലെ കിടന്നുറങ്ങുക, അങ്ങനത്തെ ഒരു പരിപാടി കഴിഞ്ഞു. അങ്ങനെ ചടപട ചടപട ചടപടേന്ന് പറഞ്ഞ് കല്യാണം ഒക്കെ കഴിഞ്ഞു എന്ന് പറയാം. അതിൻ്റെ മുമ്പായിട്ട് ഈ കല്യാണത്തിൻ്റെയൊക്കെ മുമ്പായിട്ട് പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞാൽ മിഠായി കൊടുക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇക്കാക്കയും ഇക്കാക്കൻ്റെ കൂട്ടക്കാരും തന്നെ പറയാം, ഇക്കാക്കൻ്റെ കൂട്ടക്കാർ. ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ പെൺകുട്ടികൾക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് ഇവർ ആത്മഹത്യയും മറ്റേതും മറിച്ചതൊക്കെ ചെയ്ത് ഞാൻ കട എന്നോ പണ്ടേ ചത്തു പോകേണ്ടതാണ്. അപ്പോൾ ഇക്കാക്ക ഇക്കാക്കൻ അല്ല ഇക്കാക്കൻ്റെ കുടുംബക്കാർ പെങ്ങന്മാരും ഏട്ടൻ്റെ ഭാര്യമാർക്കൊക്കെ എന്നെ കാണണമല്ലോ. അപ്പോൾ ഇവരെല്ലാവരും കൂടിയും എൻ്റെ വീട്ടിലേക്ക് മിഠായി കൊടുക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ട് ഇവർ കായി എന്നോട് കാണിച്ചത് നിങ്ങൾ എറിഞ്ഞാൽ ഞെട്ടിപ്പോവും ഗായ്സ്. ഇവർ ഒരാൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജസ്നാന്ന് വിളിക്കും അപ്പുറത്തുനിന്ന്. അപ്പം അങ്ങോട്ട് നോക്കുമ്പം എന്താണെന്ന് ചോദിച്ചു, അയ്യോ ഒന്നുമില്ല എന്ന് തന്നെ. അതേപോലെ പെട്ടെന്ന് ഇങ്ങോട്ടും വിളിച്ച് എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല എന്ന് തന്നെ. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് മുട്ടായിയൊക്കെ തന്ന് ഇവർ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയി ഞാൻ ഇവർ എന്നോട് പറഞ്ഞു നീയും വാ റോഡുമ്മത്തിട്ടോളം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെരുപ്പ് കാണാൻ, ഈ ചെരുപ്പൊന്നും ഉണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പിടാതെ വരുന്ന നടത്തി. അപ്പം സംഭവം എന്താ വെച്ചാൽ എനിക്ക് ചെവി കേൾക്കുമോ കണ്ണ് കാണുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ രണ്ട് സൈഡിൽ നിന്നും വിളിച്ചത്. ഇതൊക്കെ ഇവർ കല്യാണ ശേഷമാട്ടോ എന്നോട് പറയുന്നത്. അതേപോലെ ചെരുപ്പിടാണ്ട് നടത്തിയത് എനിക്ക് മുടന്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ അല്ലേ. അന്നത്തെ കാലം പതിനാറ് കൊല്ലം മുമ്പത്തെ കഥയാട്ടോ മക്കളെ ഈ പറയുന്നത്. അങ്ങനെ അതും കഴിഞ്ഞ് കല്യാണമായി മക്കളെ. കല്യാണത്തിൻ്റെ അന്ന് കല്യാണത്തിനന്ന് കുറേ ഇഷ്യൂസ് വീട്ടിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇഷ്യൂസ് ഉണ്ടായത് എന്താ വെച്ചാൽ, ഇവിടുത്തുകാർക്കെന്ന് വെച്ചാൽ കൊയിലാണ്ടി ഭാഗത്തേക്കെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊയിലാണ്ടി ഭാഗത്തേക്ക് കല്യാണം കഴിക്കേണ്ട ഒരാളേ അല്ല. പിന്നെ ഏട്ടത്തി ഉള്ളേരി ഉള്ളത് കൊണ്ട്, ഉള്ളേരി എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ അവക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊയിലാണ്ടിക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് അവർക്കും ഇവർക്കൊക്കെ മണിയറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭ സമ്പ്രദായം കൊയിലാണ്ടി ഭാഗത്തേക്കുണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലേക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിലേക്കുള്ള റൂം ഏതോ അത് മതി എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഇവർ പെണ്ണെ പുറപ്പെടുവിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവർക്ക് മണിയറയില്ല എന്നുള്ള പ്രശ്നം. അപ്പം ഭയങ്കര ബഹളായി. പെങ്ങന്മാരൊക്കെ ഷൗട്ട് ചെയ്ത് ഇവിടെ ഇവർക്കിങ്ങനെ മണിയറയില്ല, ചെക്കനെ നിങ്ങൾ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അവർക്ക് മണിയറയും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ പൂമാലയൊക്കെ ഇട്ട് അലങ്കരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഞങ്ങളതൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വാപ്പ, ഞാൻ പറഞ്ഞില്ല, മൂന്ന് പെൺകുട്ടികളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വിടണം എന്നുള്ള രീതിയിലാണ് വാപ്പ ഇറക്കി വിട്ടത്. അങ്ങനെ അതിന് കുറേ വലിയ വളവള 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 നെല്ലി. അത് കഴിഞ്ഞിട്ട് ചോറ് ചോറിൻ്റെ ഒരു വിഷയം വന്നു. ചോറിൻ്റെ വിഷയം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഗീ റൈസ് ഉണ്ടല്ലോ, നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതുമായിരുന്നു ചെക്കൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ തന്നെ. പക്ഷേ ഇവർക്ക് ബിരിയാണിയല്ല, ഇവരെ ഭക്ഷണത്തിൻ്റെ ഇതിൽ ഇവരെ കുറവാക്കി എന്ന് പറഞ്ഞു ഒരു കൂട്ടർ അങ്ങനെ. അങ്ങനെ കല്യാണ വീട്ടിലാകെ ബഹളം കേട്ടോ. അങ്ങനെ കല്യാണ വീട്ടിൽ ബഹളമായി. ഇവർ നിക്കാഹ് നടത്തുന്നതിൻ്റെ മുമ്പ് എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചു. കാരണം നിക്കാഹ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഡ്രസ്സ് മാറാനൊന്നും പാടില്ല. പക്ഷെ വലിയ ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അങ്ങനെ പിന്നെ അവർ ഞങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്തൊരു ദ്വാരിപ്പൊക്കെ ഉണ്ട്. ആ ദ്വാരിപ്പൊന്നും ഇല്ലാതെ ആട്ടോ ഇവർ ഇറക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചേ. പക്ഷേ അത് നോക്കിയില്ല. അങ്ങനെ ഇവിടെ എത്തി. പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ടേ പെണ്ണിനെ കയറ്റാൻ പാടുള്ളൂ. ഇവർ ആ വാശിക്ക് എന്നെ വേഗം കയറ്റി. അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പിറ്റേത്തെ ദിവസം ഇമ്മ വരുത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. ഉമ്മ വരുത്തിന് വന്നപ്പം ഇവർ മണിയറനെ കുറിച്ച് സംസാരിച്ച് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളായി. എന്നെ വീട്ടുകാർ ഇറക്കി കൊണ്ടുപോകാൻ പുറപ്പെട്ടു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി. അങ്ങനത്തെ രണ്ടാം രണ്ടാമത്തെ പ്രശ്നം അങ്ങനെ. അതും കഴിഞ്ഞ് ഞാൻ പിന്നെ എന്താ പറയുക, സ്ത്രീധനം കുറഞ്ഞു പോയിന്ന്. ഞങ്ങളടുത്ത് ഇരുപത് പവനും ഒരു ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നിട്ട് ആ ബ്രോക്കർ പറഞ്ഞത് ഇരുപത്തഞ്ച് പവനും ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ അഞ്ച് പവൻ കുറഞ്ഞു പോയി എന്നുള്ള ഒരു വിഷയം വന്നു. അങ്ങനെ എന്നെ കുറച്ച് ദിവസം വീട്ടിലൊക്കെ വിടാണ്ടൊക്കെ നിന്നു. ഇവിടെയുള്ളവർ ഭയങ്കര സ്ട്രിക്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ വീട്ടിൽ കൊണ്ടച്ചാക്കി എന്നെ വീട്ടിൽ കൊണ്ടച്ചാക്കി എന്നെ ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ നിന്നു കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടുകാരും ഇവരുടെ വീട്ടുകാരും തീരുമാനിച്ചു ഇവർ രണ്ട് വഴിക്ക് പോവുക, ഇവരെ ഡിവോഴ്സ് ആക്കാം, ഇവർ എങ്ങനെ പോയാലും ഒത്തു പോവില്ല എന്നുള്ളത്. പക്ഷെ ഞങ്ങളല്ലായിരുന്നു ഒത്തു പോകാത്തത്, ഞങ്ങളുടെ കുടുംബങ്ങളായിരുന്നു ഒത്തു പോകാത്തത്. അങ്ങനെ മൊഴി ചൊല്ലാൻ വേണ്ടിയിട്ട് എന്നെ വീട്ടിൽ കൊണ്ടുചാക്കിയ സമയത്ത് അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മൊഴി ചൊല്ലാൻ നിൽക്കൂല, ഞാൻ എന്നെ ഒരാളെ കല്യാണം കഴിച്ചിട്ടുള്ളൂ, എനിക്ക് മരണം വരെ ആൾ മതി. അപ്പോൾ കാക്കാനോട് പറഞ്ഞപ്പോൾ കാക്കനോട് ചോ കാക്കൻ്റെ സൈഡ് ചോദിച്ച സമയത്ത് കാക്ക പറഞ്ഞു, ഞാൻ ഒരുത്തിനെ കെട്ടിയിട്ടുള്ളൂ, മരണം വരെ അവളായിരിക്കും എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് തോന്നി, കുടുംബക്കാർക്ക് രണ്ടുപേർക്കും തോന്നി, എന്ത് കളി കളിച്ചാലും ഞങ്ങൾ രണ്ടാളും രണ്ട് വഴിക്ക് പോവില്ല, ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെ പിന്നെ അവർ കോംപ്രമൈസ് ചെയ്ത് ഞങ്ങളെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു, എന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ആ ഒരു ലൈഫ് തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനാറ് വർഷമായി. അന്നത്തെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ, ഞാൻ പറഞ്ഞില്ലേ സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ വിഷയം ഉണ്ടാവുക വെച്ചാൽ അന്നൊക്കെ ഞാനൊക്കെ എന്നോ കെട്ടിത്തൂങ്ങി ചാവേണ്ടി ഒരു അവസ്ഥ ഉണ്ടാവുക. ആ കാലഘട്ടത്തിലൊക്കെ സ്ത്രീധനം ചോദിച്ച് വാങ്ങുന്ന ഒരു സമ്പ്രദായമായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഒൻപതിലത്തെ കഥയാട്ടോ പറയുന്നത്. അങ്ങനെ മോനായി മോളായി നല്ലൊരു ഫാമിലിയായി. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കും, ഞാൻ ഇങ്ങോട്ടല്ല, എന്നെ എന്നോട് എപ്പോഴും തമാശക്കെങ്കിലും ഇക്കാക്ക പറയും, നിന്നെ ഞാനല്ലായിരുന്നു വിവാഹം കഴിച്ചതെങ്കിൽ നീ ഇപ്പം എവിടെയെങ്കിലും അടുപ്പിലൂതി ജീവിച്ചേനെ, എന്ന് വെച്ചാൽ ചോറും കറിയും വെച്ച് ജീവിച്ചേനെ എന്ന്. സത്യാവസ്ഥയാണത്. എന്നെ എൻ്റെ ഇക്കാക്ക അല്ലായിരുന്നു വിവാഹം കഴിച്ചെങ്കിൽ, എന്നെ പൂനൂരുള്ളൊരു വ്യക്തിയായിരുന്നു വിവാഹം കഴിച്ചെങ്കിൽ ഒരു ഈയ മുടി പോലും കാണിക്കാതെ അതപോടുകൂടെ ജീവിക്കുന്നൊരു വ്യക്തിയായി മാറുമായിരുന്നു. എനിക്കൊരു ഫ്രീഡം കിട്ടിയതോ അല്ലെ ഞാനൊരു എന്താ പറയുക ഒരു ഫ്രീ ബേർഡായത് എൻ്റെ ഇക്കാക്കനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, വിവാഹ സമയത്തൊക്കെ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നാൽ ഫാമിലികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ ഞങ്ങൾക്ക് തമ്മിൽ വലിയ വിഷയവും കാര്യങ്ങളൊന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ പറഞ്ഞതോണം ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് കണ്ണനെ കാണേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് കാക്ക കാരണമാണ് ഉണ്ടായത്. അതേപോലെ അമ്പലം കാണാനുള്ളൊരു സാഹചര്യം കാക്ക കാരണമാണ് ഉണ്ടായത്, ഉത്സവത്തിന് കൂടി. അങ്ങനെ പിന്നീട് അങ്ങോട്ട് സുഖത്തിലും ദുഃഖത്തിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ഒരുമിച്ചാണ്. ആരോ എന്തോ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു തീരുമാനമുണ്ട്, അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. അന്നും ഇന്നും അങ്ങനെയാണ്. രണ്ടായിരത്തി ഒൻപത് തൊട്ടിട്ട് അങ്ങനെയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പം പതിനാറ് വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. പതിനാറ് വർഷമൊക്കെ ആയി എന്നുള്ളതൊക്കെ എനിക്കിങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാനും എൻ്റെ മോനും ഒരുമിച്ച് എവിടെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, അനിയനാണോ എന്ന് ചോദിക്കും. അപ്പം മോൻ പറയും, ഉമ്മ അങ്ങളെൻ്റെ കൂടെ പോരരുത് കേട്ടോ, എനിക്ക് നാണക്കേടാണെന്ന് പറയും. അപ്പോൾ നിങ്ങൾക്കില്ലാത്ത എനിക്കുള്ള എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും എത്ര വർഷം ഒരുമിച്ച് ജീവിക്കാൻ ഉള്ള യോഗം ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്രയും കാലം ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ മറ്റന്നാൾ പതിനാറാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്നോട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചോളാൻ പറഞ്ഞിട്ട് പൈസയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എന്താ മേടിക്കുന്നതെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്ത് വേണമെങ്കിലും മേടിച്ചോളാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു പതിനാറ് ഗിഫ്റ്റ് മേടിച്ചോ, പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പതിനാറ് ഗിഫ്റ്റൊന്നും വേണ്ട കേട്ടോ, കാക്ക തന്നെ അല്ലേ, അതന്നെ വലിയ ഗിഫ്റ്റാണ്. അപ്പോൾ കാക്ക കൂടെ ഇല്ലാത്തൊരു വിഷമമുണ്ട്, അത് പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പം പതിനാറ് കൊല്ലമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്, പതിനാറാമത്തെ വിവാഹ വാർഷികമാണ്. വിവാഹം കഴിഞ്ഞ കഥകൾ ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഫാമിലിയിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് പോണത് അന്നും ഇന്നും. ഞങ്ങളുടെയൊക്കെ ഇടയിലൊരു പിണക്കമുണ്ടായ ഒരു ദിവസത്തിലധികം ഇന്നേ വരെ നീണ്ടു നിന്നിട്ട് പോലുമില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. അങ്ങനത്തെ എനിക്ക് ഭർത്താവില്ലാന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുക എന്നല്ലാതെ, പക്ഷേ ശരിക്കില്ല, എനിക്ക് ഭർത്താവുണ്ട്, അത് അരുണും അല്ല, സലീമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വിവാഹ വാർഷികത്തിൻ്റെ ഇതായിട്ടുള്ള സംഭവം. പിന്നെ ഞാൻ വിവാഹ വാർഷികമായിട്ട് പരിപാടിയൊന്നും ഇല്ലയെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ പോകുന്നുണ്ട്, കണ്ണനോട് നന്ദി പറയുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പല രീതിയിലും ഈ വിവാഹം തെറ്റിപ്പോവാനും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒഴിവായി പോകാനും ഒക്കെ നോക്കിയതാണ്. പല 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 പ്രശ്നങ്ങളുണ്ടായിട്ടും അവിടെ ഒന്നും ഇതാക്കാതെ ഞങ്ങൾ ഒരുമിച്ച് നിർത്തിയത് ഒരു പക്ഷേ എന്നെ കണ്ണനെ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യോഗം തരാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ കണ്ണനെ കണ്ടിട്ട് ഒരു നന്ദി പറയണം, വേറൊരു പരിപാടിയും എനിക്കില്ല. അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പല വിഷയങ്ങളുണ്ടായിട്ടും ഞങ്ങൾ രണ്ട് വഴിക്ക് പോകാതെ ഒന്നായിട്ട് നിന്നിട്ടുണ്ട്. കാക്ക എൻ്റെ ലൈഫിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചിത്രവര രംഗത്തേക്ക് എത്തിയത്. അതുകൊണ്ട് മറ്റാരേക്കാട്ടിലും കൂടുതൽ കണ്ണനോട് മാത്രമേ നന്ദി പറയാൻ എനിക്കുള്ളൂ. അതുകൊണ്ട് കണ്ണനെ ഗുരുവായൂർ പോയിരുന്ന് കാണണം, ഒരു നന്ദി പറയണം. അതാണ് വിവാഹ വാർഷികത്തിൻ്റെ അന്നത്തെ പരിപാടി. അപ്പോൾ ഇതാണ് വീഡിയോ, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വിവാഹ കഥ ഇതാണ്. ഓക്കെ, ടാറ്റാ.